ചായക്കടയിലെ രാഷ്ട്രീയ ചർച്ചകൾ എന്നും ആവേശം നിറഞ്ഞതാണ്. മധുരമുള്ള തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി കൊട്ടാരക്കരയിൽ നിന്നും സാം കടമ്മനിട്ട.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കരയിലെ ഒരു ചായക്കടയിലാണ്. ഈ ചായക്കടയിലെ ചേട്ടൻ ഇവിടെ മടക്കുസാൻ എന്നാണ് സാധാരണ ഞങ്ങൾ പറയുന്നത്. ഇത് കൊട്ടാരക്കരയിൽ ഇതിനെന്തോ പറയുന്നത്?
മടക്കസാനെ.
മടക്കുസാൻ. ആ, ഓക്കെ. വളരെ രുചികരമായ മധുര പലഹാരം മടക്കുസാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടന്റെ പേരെങ്ങനെയാ?
മോഹനംപിള്ള.
എങ്ങനെ പോകുന്നു ഇവിടുത്തെ ഇലക്ഷൻ ചൂട്?
ഇലക്ഷൻ ചൂട് ഇപ്പം നമുക്ക് പറയാൻ നോക്കത്തില്ല. നമ്മളിവിടെ നിൽക്കുകയല്ലേ. ഇവിടെ കമ്മിറ്റി കൂടുന്നുണ്ട്, രണ്ടുപേരുടെ കമ്മിറ്റികളൊക്കെ കുഞ്ഞ് കൂടുന്നുണ്ട്. അതേ ഉള്ളൂ.
ആർക്കാണ് ഇവിടെ സാധ്യത?
ആർക്ക് കൊടുക്കുന്ന ഞാൻ ജയിച്ചോണ്ട് നിൽക്കുന്നത്. ഇനി ഇപ്പം എന്തുവാന്നറിയാൻ വയ്യ. മാതൃഭൂമിയുടെ എഴുതിയിട്ടുണ്ട് രണ്ടുപേരും കിട്ടക്കെട്ട ഞാൻ പറഞ്ഞാ നിൽക്കുന്നു.
ഒരു മാറ്റം ഇപ്രാവശ്യം ഉണ്ടാകാൻ
ഉണ്ടാവാൻ ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്തുവാന്ന് ഇനി അറിയാനൊക്കത്തില്ല. എല്ലാം ജനത്തിന്റെ കയ്യിരിക്കുന്നില്ലേ?
എന്തോ?
ജനത്തിന്റെ കയ്യിരിക്കില്ലേ? അതാണ് എന്റെ ആവശ്യം.
അതാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം.
അത് തന്നെ.
ഈ കൊച്ചുകുട്ടികൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു പലഹാരമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നത്? എത്ര സമയം വേണം ഇതൊന്ന് ഇതിന്റെ തുടക്കം മുതൽ ഇത്ര ഉണ്ടാക്കി വരാൻ?
നമ്മൾ മാവ് എടുത്ത് കുഴച്ച് തേച്ച് പുരട്ടി ഉരുട്ടിയെടുത്ത് കണ്ടിച്ച് എണ്ണയിലിടുന്നു. അരമണിക്കൂർ എടുക്കും.
ഇത് വറുത്തെടുത്തതിന് ശേഷം പിന്നീട്
ഇനി പേപ്പറിനകത്ത് നിരത്തി പഞ്ചസാര മാവ് വെച്ചേക്കും. അത് കഴിയുമ്പോൾ എടുക്കാം. അത് എന്റെ വഴി.
ഇത്ര എളുപ്പമല്ല ഒരു ഇലക്ഷൻ നടത്തിയെടുക്കുന്നത്.
അത് ഇലക്ഷൻ അങ്ങനെ പാടില്ല.
നല്ല മധുരമുള്ള മടക്കുസാൻ അരമണിക്കൂർ നേരം കൊണ്ട് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എന്നാൽ ഇലക്ഷനും കഴിഞ്ഞ് വോട്ടും എണ്ണിക്കഴിഞ്ഞ് ആർക്കൊക്കെ മധുരിക്കും എന്നറിയുവാൻ ഇനിയും നാം ധാരാളം കാത്തിരിക്കണം. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ കൊട്ടാരക്കരയിൽ നിന്നും ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സാം കടമ്മനിട്ട.